Hello, welcome back to our channel. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷന്റെ അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിലും റീ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിലും എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം എക്സ്റ്റെൻഡ് ചെയ്യും തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ അതേ ഡേറ്റിലോട്ടാണ് നമുക്കിപ്പോൾ എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുള്ളത്. ഇതാണ് ഇഗ്നോയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷന്റെ അഡ്മിഷൻ പോർട്ടൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും last date for submission of application twenty eighth February two thousand twenty five എന്നുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷന്റെ അഡ്മിഷൻ നിങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരെ എടുക്കാൻ പറ്റും. അത് ഓൺലൈൻ പ്രോഗ്രാം ആയിക്കോട്ടെ, ഒ ഡി എൽ അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം ആയിക്കോട്ടെ, ഏതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ റീ രജിസ്ട്രേഷന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീ രജിസ്ട്രേഷന്റെ ഡേറ്റും ഈ പറഞ്ഞ പോലെ ഫെബ്രുവരി ഇരുപത്തെട്ടിലോട്ട് എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടെ അപ്ഡേറ്റ് ആയിട്ടില്ല കേട്ടോ. അതായത് ഇവിടെ എഴുതി കാണിക്കുന്നത് അപ്ഡേറ്റ് ആയിട്ടില്ല. ഇപ്പോഴും അവിടെ ഫെബ്രുവരി പതിനഞ്ച് തന്നെയാണ് കിടക്കുന്നത്. അതൊന്നില്ലെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ഈ ഡേറ്റ് ഇവിടെ മാറും. ഫെബ്രുവരി ഇരുപത്തെട്ടെന്ന് എഴുതി കാണിക്കും. ഇതിപ്പോൾ എഴുതി കാണിച്ചാലും ഇല്ലെങ്കിലും എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റീ രജിസ്ട്രേഷനൊക്കെ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഇഗ്നോയുടെ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ഫ്രഷ് അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിലും ഓൾറെഡി സ്റ്റുഡന്റ് ആയിട്ടുള്ളവരെ കമ്മിങ് സെമസ്റ്ററിലോ അല്ലെങ്കിൽ കമ്മിങ് ഇയറിലോട്ടുള്ള രജിസ്ട്രേഷൻ ആയിട്ടുള്ള റീ രജിസ്ട്രേഷൻ ചെയ്യാനും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ ചെയ്യാൻ പറ്റും. IGNOU Alerts ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരിക്കലും ഇരുപത്തെട്ടാം തീയതി വരെ ഒന്നും ചെയ്ത് കൊടുക്കില്ല. നമ്മളൊരു ഇരുപത്താറ് ഇരുപത്തിയേഴ് വരെയൊക്കെ ചെയ്യുള്ളൂ. കാരണം ലാസ്റ്റ് ഡേറ്റ് ആവുന്തോറും ഒത്തിരി ആൾക്കാർ ചെയ്യാൻ വരും. ചിലപ്പോൾ സൈറ്റ് പോകുമ്പോൾ ചെയ്യാൻ പറ്റാതെയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ സമയത്തും ലാസ്റ്റ് ഡേറ്റിന് അന്ന് നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഇരുപത്തി ആറിനോ അല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്യാം. Okay, bye.